ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത് സ്കോർപ്പിയോയും നമ്മുടെ വേറൊരു കാറുമായിട്ടൊരു ചലഞ്ചാണ്. ആ കാർ വെച്ച് നമ്മൾ സ്കോർപ്പിയോ ഇടിച്ച് സ്പീഡിനൊന്ന് ഇടിക്കുമ്പോൾ സ്കോർപ്പിയോക്കെല്ലാം പറ്റുമോ, ആ കാറിന് എന്തൊക്കെ ഡാമേജ് പറ്റുമോ എന്നാണ് നമ്മൾ ചലഞ്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. അതിനൊരു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു ചെയ്തേക്കുക. മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും നോക്കുക. സോ നമ്മുടെ സ്കോർപ്പിയോ നമ്മൾ ഇവിടെ ജെറോക്സ് പാർക്കിൻ്റെ അകത്തോണ്ട് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു കാറിനെ ചീറ്റ് കോഡ് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം ആ ഒരു കാറിനെ വെച്ച് വെച്ച് ചലഞ്ച് ചെയ്ത് നോക്കാം. എത്രമാത്രം വിജയിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ചീറ്റ് കോഡ് അടിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്തൊരു കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലോട്ട് നമ്മൾ റിവേഴ്സ് എടുത്തിട്ടാണ് മാക്സിമം കൊണ്ടൊന്ന് ഇടിക്കാൻ പോകുന്നത്. ഇടിച്ച് കയറ്റുമ്പോഴത്തേക്കും അപ്പോൾ എത്രമാത്രം ഡാമേജ് ആ വണ്ടിക്ക് രണ്ട് വണ്ടിക്കും ഉണ്ടാവോ, സ്കോർപ്പിയോയ്ക്ക് പവർ ഉണ്ടോ ഇല്ലയോ, ഇടിച്ച് കഴിഞ്ഞാലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ആ സ്പീഡിനൊന്ന് ഇടിച്ച് സൈഡ് ഡോറ് പോയി, ബമ്പർ പോയി, ഇരുന്ന് വണ്ടി. അടുത്ത ഓരോ ഇടി ഇടിച്ച് നോക്കാനാണ് പോകുന്നത്. എത്രമാത്രം ഇടി ഇടിച്ചാലാണ് ഈ വണ്ടി പൊട്ടി തവിടുപൊടി ആവുന്നതെന്നാണ് നോക്കുന്നത്. അടുത്ത ഇടി ഇടിച്ച് സ്കോർപ്പിയോ കാണുന്നതേ ഉള്ളൂ. വണ്ടിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഇടിച്ച വണ്ടി പിരിന്നു പോയി. ബാക്ക് ബോണറ്റൊക്കെ ഇളകി, ഡോറൊക്കെ പിരിന്ന് ഇടിച്ച് മറിച്ച് വണ്ടി സ്കോർപ്പിയോ. പക്ഷേ പിന്നെ നേരെ ആയിട്ടുണ്ട്. പക്ഷേ ആ വണ്ടി ഒരു സ്പെയർ പാർട്സ് പോലും പൊട്ടിയിട്ടില്ലെന്നുള്ളതാണ് സ്കോർപ്പിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് കണ്ടില്ലേ, ഇത്ര ഇടി ഇടിച്ചിട്ട് വണ്ടിക്കൊരു കുലുക്കവും ഇല്ലെന്നുള്ളതാണ്. എന്നാ പെർഫോമൻസാ ഇത്. ഇനി അടുത്ത ചലഞ്ച് ചെയ്യാൻ ഏത് കാറുകൾ തമ്മിലാണെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മറ്റു കാണുന്നവരെ ടാറ്റാ ഗൈസ്. അപ്പോൾ വണ്ടി കണ്ട വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നു.